Hi friends, welcome back to my YouTube channel MIKAS It's my life. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ ഓണച്ചന്തയാണ്. Sharjah Al Madeena shopping സെൻറ്ററിലെ ഓണച്ചന്തയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ്. നല്ല അടിപൊളി ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലെത്തിയൊരു ചെറിയൊരു ഫീലൊക്കെ കിട്ടി. എത്രയൊക്കെയായാലും നമുക്ക് നമ്മുടെ നാട്ടിൽ പോയാൽ തന്നെ ആ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ ഇതൊക്കെ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊക്കെ ആ നാട്ടിലൊരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അല്ലെങ്കിൽ കാണാനൊക്കെ പറ്റുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഫീൽ. പക്ഷേ റേറ്റ് കാണുമ്പോൾ ഓക്കെ, ഇവിടത്തെയും അവിടത്തെയും വെച്ച് നോക്കുമ്പോൾ ആ ശരിയല്ല ശരിയല്ല അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ എന്തായാലും കുഴപ്പമില്ല. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് ഞങ്ങളുടെ വിൻഡോയുടെ അടുത്ത് തന്നെ കുറച്ച് കിളികൾ ഡെയിലി മോർണിംഗ് ഒക്കെ ആകുമ്പോൾ വന്ന് അവിടെ ഇരുന്ന് ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് അൽമദീന ഷോപ്പിംഗ് സെൻറ്ററാണ്, മുവൈല, ഷാർജ മുവൈലയിൽ. അവിടെ നല്ല അടിപൊളി ഓഫറുകളുണ്ട്. ഓണച്ചന്തയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ യു എ ഇയിൽ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഒരു ഓണച്ചന്ത ഇങ്ങനെ കാണാൻ പോകുന്നത്. കാരണം മുന്നൊക്കെ തന്നെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഇത്ര വലിയ ആഘോഷമൊന്നുമില്ല. ഇപ്പോൾ പിന്നെ ഫാമിലി എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് ആഘോഷിക്കാമല്ലോ എന്ന് വെച്ചിട്ട് വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ. ഇത്തവണ കുറച്ച് ഫ്രീ ആയതുകൊണ്ടും പിന്നെ സൺഡേ ആയതുകൊണ്ടും ഓക്കെ എല്ലാവരും കൂടിയിട്ടൊന്ന് കൂടാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ എല്ലാ അരളിപ്പൂവും റോസും എന്താ ചെണ്ടുമല്ലി, ഉണ്ടമണിപ്പൂ എന്നാട്ടോ ഞങ്ങൾ ആ പിങ്കിനെ പറയുക. അതിന് വേറെ എന്താ പേരെന്ന് എനിക്കത്ര ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പൂക്കൾ ഞങ്ങൾ വാങ്ങിച്ചില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്കിവിടെ പൂക്കളിടാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചില്ല. പിന്നെ ഇതാ നമ്മുടെ സ്പെഷ്യലായിട്ട് ഉപ്പിലിട്ട മാങ്ങ, അതായത് തനി നാടൻ സ്റ്റൈല്, നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ഐറ്റംസ് കിട്ടുമോ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങ, പേരയ്ക്ക, പൈനാപ്പിൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനൊരു വള മാലയുടെ ഒക്കെ ഒരു സെക്ഷനായിട്ട് അതവിടെ ഉണ്ടായിരുന്നു. ആമിക്കുട്ടി അതിൻ്റെ ഇടയിൽ പോയിട്ട് മാമനെ സോപ്പിട്ടിട്ട് ആമയും കിത്തും മാങ്ങയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വള ആമിക്കുട്ടിക്ക് വേണ്ടി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ആമിക്കുട്ടി ഓണത്തിന് ഇടുന്ന ഡ്രസ്സിന് മാച്ചായിട്ട് എടുത്തിട്ടുള്ള വളയാണ്. അത്ര മാച്ചല്ല, എന്നാലും ഓക്കെയാണ്. നാളത്തെ ഫോട്ടോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഓണം സെലിബ്രേഷൻ, ഞങ്ങളുടെ ഒരു കുട്ടി ഓണം സെലിബ്രേഷനും നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ അപ്പോൾ ഇതാ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ ഇങ്ങനെ ഒരുവിധമൊക്കെ കഴിഞ്ഞു. ഓൾറെഡി നമ്മുടെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് സ്പെഷ്യൽ ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒന്നുമില്ല, ഇവിടെ മറ്റേ കുട്ടിക്കലൊക്കെ കണ്ടില്ലേ, മൺകലം കറി വെക്കാൻ പറ്റിയ, സാമ്പാർ വയ്ക്കാനൊക്കെ പറ്റിയ കലം, അതിൻ്റെയൊക്കെ കുറച്ച് ഓഫർ കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. പിന്നെ കിത്തൂട്ടിന് ഡ്രസ്സ് എടുക്കാൻ, പക്ഷേ കിത്തൂട്ടിനുള്ള ഡ്രസ്സ് ഇവിടെ കിട്ടിയില്ല കേട്ടോ. പിന്നെ അടപ്രഥമൻ പാലടയൊക്കെ വെക്കാനുള്ള അടയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ഓഫറിലാട്ടോ കൊടുക്കുന്നത്. പിന്നെ കായ വറുത്തത് അതൊക്കെ രണ്ടേ തൊണ്ണൂറ്റി ഒമ്പതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓഫറൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, ഇത് കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് അവർ. പക്ഷേ ഇവരിൽ കുറച്ച് മോഡൽസ് അപ്പം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അത് ആമിക്കുട്ടി ഇട്ട് നോക്കിയപ്പം അവൾക്ക് ബ്ലൗസിന് ഇറക്കം കുറവ്, അപ്പോൾ അവൾക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവളങ്ങനത്തെ ഇടാറില്ല അതുകൊണ്ട്. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. സ്റ്റിച്ചിങ്ങൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതാ ഇഷ്ടംപോലെ മുണ്ടുണ്ട്, സെറ്റ് സാരി ഉണ്ട്, സെറ്റ് മുണ്ടുകളുണ്ട്, അതിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പുതിയ മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ. അതാ കോപ്പറിലൊക്കെ ഉള്ളതുണ്ടായിരുന്നു. പിന്നെ ഗോൾഡിൻ്റെ തന്നെ ടിഷ്യൂ, പിന്നെ മുണ്ടിൻ്റെ ആയാലും നല്ല വെറൈറ്റി ആയിട്ടുള്ള മുണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഓണത്തിൻ്റെ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ട്രെൻഡിങ്ങുള്ള ഐറ്റംസ് വരെ ഇവിടെ ഉണ്ട്. ഓഫർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പഴയ മോഡലൊന്നുമല്ല, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ബില്ലിങ്ങിൻ്റെ ആ ഒരു സെക്ഷനിലോട്ട് വരുമ്പോൾ കുറേ ചെടികളുണ്ട്. ഇതാണ് നമ്മുടെ ഫേവറേറ്റ് പ്ലേസ്. പക്ഷേ ഇപ്പം ഞാൻ റൂം ചേഞ്ച് ചെയ്യാൻ നിൽക്കുന്നതാണ്, ഞാൻ ഇവിടുന്ന് ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇനി റൂമൊന്ന് മാറിയതിന് ശേഷം വേണം ഇവിടെ വന്നിട്ട്. ഇത് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയുണ്ട്. Almadeena shopping centre Muwaileh, അവരുടെ ബേസ്മെൻറ്റിലാണ് ഈ ഓണച്ചന്ത ഉള്ളത്. അതിൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് ഈ ചെടികൾ മുഴുവൻ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സെപ്റ്റംബർ മുപ്പത് വരെയൊക്കെ അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ടെൻ ഡേയ്സിനുള്ളിൽ ഞാൻ ഇവിടുന്ന് റൂം മാറും. അതിന് ശേഷം പോയിട്ട് ഞാൻ ചെടികൾ കുറച്ച് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസ് ഞാൻ വേറെ ഇടാം കേട്ടോ. തുളസി ഉണ്ട്, പനിക്കൂർക്കയുണ്ട്, പിന്നെന്താ വേപ്പിൻ്റെ ഉണ്ട്, കുറേ ചെടികളുണ്ട്. കറ്റാർ വാഴ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരുവിധം ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ഉണ്ട് കേട്ടോ. നാല് മണി പൂവൊക്കെ ഉണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ നല്ല രസം. നമ്മുടെ നാട്ടിലെ മറ്റേ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണുത്തി ആ സൈഡിലൊക്കെ പോയാൽ ഫുള്ള് ഇങ്ങനത്തെ അല്ലേ, ആ ഒരു ഫീലൊക്കെ കിട്ടി ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാം, ഞാൻ ഇനി വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഇടാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം വാങ്ങിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.